ഇന്ന് മഞ്ഞൾ കൃഷിയാണ്. നമ്മൾ എങ്ങനെയാണ്, നമ്മളൊരു കൃഷിക്കാരനാണ്. നമ്മളെ സ്ഥലത്ത് നമുക്കൊരു 10 സെൻറ്റാണെങ്കിലും നമ്മളതിൽ കണ്ടില്ലേ, വായ, പൂള, ഒരുപാട് കൃഷികൾ, മഞ്ഞൾ, ഇല്ലാത്തൊന്നുമില്ല. ഇനി ആ സൈഡിലുണ്ട്. ഇതിപ്പോൾ 10 സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ രണ്ട് സൈഡും ഞാൻ കൃഷിക്കായിട്ട് മാറ്റി വെച്ചേക്കാണ്. നമ്മളെ കൊണ്ട് കഴിയണ എന്താ? ചേമ്പ്, ചേന, മഞ്ഞൾ, കറുത്ത, മുരിങ്ങ, മുരിങ്ങക്കായ്, അതുമാതിരി ഫ്രൂട്ട്സുകൾ എല്ലാം ഉണ്ട്. നമ്മളൊരു കൃഷിക്കാരനാകണേ നമ്മളിത് എടുക്കണ നമ്മളെ മക്കളിത് കണ്ട് പഠിക്കുള്ളൂ, അല്ലേ? അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയണ മായമില്ലാത്ത പച്ചക്കറി നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുക. ഇന്നിപ്പോൾ ഞാൻ മഞ്ഞൾ കളക്കാൻ നിന്ന് കണ്ടില്ലേ? മഞ്ഞൾ കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ലീവിന് വന്നപ്പോൾ കുഴിച്ചിട്ടതാണ്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ചും കൂടി കളക്കാണ്ട്. ഇവിടെയൊക്കെ കുറച്ച് കളക്കാണ്ട്. അപ്പോൾ അതും കൂടി ഇതാക്കി. മഞ്ഞൾ ഇനിയിപ്പോൾ നോമ്പാണ് വരുന്നത്. മല്ലി, മുളക്, മഞ്ഞളൊക്കെ നമ്മളെ എല്ലാവരും പിന്നെ നോമ്പ് കാലല്ലേ, മഞ്ഞൾ, മല്ലി, മുളക് ഒക്കെ പൊടിച്ചാണ്ട് നമ്മൾ റെഡിയാക്കി വെക്കും. മഞ്ഞൾ നല്ല നാടൻ മഞ്ഞൾ നമ്മൾ ഉണക്കിയാണ്ട് നമ്മൾ തന്നെ പൊടിച്ചാണ്ട് നമ്മൾ കൃഷി ചെയ്ത മഞ്ഞൾ. അപ്പോൾ ഞാൻ ഈ ലീവിന് വരുമ്പോൾ നമുക്കിതൊക്കെ ഒരു ത്രില്ലാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ കൃഷികൾ ഉണ്ടാക്കലും അതുമാതിരി വായ കൊലക്ക് തേങ്ങ തെങ്ങുമ്പോൾ കയറുക, അതുമാതിരി ഇതൊക്കെ ഓരോന്ന് കുഴിച്ചിടുക, ഫ്രൂട്ട്സുകൾ കുഴിച്ചിടുക. ഞാൻ സൈഡിൽ കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഒന്ന് മഞ്ഞൾ കളച്ചാണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. ഹോ, കുഴങ്ങി. കുറച്ച് വെള്ളം കുടിച്ചോട്ടെ. നാരങ്ങളാണ് ഉപ്പിട്ട്. ആ ഓ, മഞ്ഞളുണ്ടല്ലേ? ഇങ്ങനെ ഇങ്ങനെ അടി കൂടിയാണ്. ഇങ്ങനെ ഓരോ കൂമ്പലങ്ങ് മുരട്ടിങ്ങനെ ഉണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ കുഴിച്ചിടും ചെയ്യും ഞാൻ കുറച്ചും കൂടി. നാടൻ മഞ്ഞൾ വേറെ ലെവൽ തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും. ഈ 10 സെൻറ്റ് സ്ഥലം, 5 സെൻറ്റ് സ്ഥലം എല്ലാവരും പെരയിലും ഉണ്ടാവും. എന്നാലും ഇങ്ങനത്തെ ഒക്കെ ഒരു നമ്മൾ കുഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പറിച്ചെടുത്ത്, അതായത് നമ്മൾ കുഴിച്ചിട്ടിട്ട് വിളവെടുത്ത് എടുക്കുമ്പോൾ നമ്മൾ കളക്കുമ്പോൾ നമുക്ക് സാധനം കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം മനസ്സിൽ. ഇനിയിപ്പോൾ കുഴിച്ചിട്ട് ഇനി അടുത്ത ഇൻഷാല്ല അടുത്ത ലീവിന് വരുമ്പോൾ ഉണ്ടാവുമല്ലോ. എന്നായിക്കോട്ടെ.